മായാത്ത അന്നല മായാത്ത അന്നല അച്ഛത്ത് വണ്ടി അത്ത വണ്ടി അത്തന അമ്മ വരെ ഉണ്ടോ തുവ വരെ ഉണ്ടോ അത്തത്തി എത്തുന്നു.
ഇതേതാ ഭാഷയെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലാക്കാനൊന്നുമില്ല, മലയാളം തന്നെ. പിന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഒരാൾ വേണമെന്ന് മാത്രം. കുഞ്ഞൊരു കല്യാണത്തിന് പോവാണെന്നാണ് ഉദ്ദേശിച്ചത്. കൂടെ അത്ത, അമ്മ, അക്കച്ചി എല്ലാവരും ഉണ്ടെന്നാണ് പറഞ്ഞത്. കുഞ്ഞ് പറഞ്ഞത് സത്യാട്ടോ, ഞങ്ങളൊരു കല്യാണത്തിനാണ് പോണേ. കോട്ടയത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം. അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് താമസിച്ചു. ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. എന്താണേലും കുറേ ചുറ്റി വഴി അങ്ങോട്ട് പോയി. അതുകൊണ്ട് ചെന്നപ്പോഴേ കയറി ഗിഫ്റ്റ് അങ്ങ് കൊടുത്തു. എന്നിട്ട് നമ്മുടെ പരിപാടിയിലേക്ക് കടന്നു. എന്താണ്? ഫുഡടി. ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് നേരെ ഫുഡ് അടിക്കാൻ പോയി. കാരണം അത്യാവശ്യം നല്ല വിശപ്പുണ്ടായിരുന്നു എല്ലാവർക്കും. കുറച്ച് നേരമൊക്കെ അവിടെ ചുറ്റിക്കറങ്ങി നിന്നു കേട്ടോ. നേരെ ചെന്നപ്പോഴേ കയറി ഫുഡ് അടിക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ വെളിയിൽ ഇറങ്ങി വന്ന് കുറച്ച് നേരം നിന്നപ്പോഴാണ് അവിടെ ഐസ്ക്രീം ഇരിക്കുന്നത് കണ്ട്. പിന്നെ നമ്മൾ വിടുവോ, ആ സെക്ഷനിലോട്ടങ്ങ് പോയി ദുആയെയും വിളിച്ചോണ്ട് പിന്നെ ഐസ്ക്രീമും ഗുലാബ് ജാമുനും ഒക്കെ കഴിച്ച് കുറേ നേരം കൂടി അവിടെ നിന്നു. ഫ്രണ്ട്സൊക്കെ വരുവാണെങ്കിൽ കാണാമല്ലോ എന്ന് വിചാരിച്ച് രണ്ടുപേരും ഐസ്ക്രീമൊക്കെ എടുത്ത് നല്ല തട്ട് തട്ടുന്നുണ്ട്. എൻ്റെ ദേഹത്തൊന്നും ആയിട്ടില്ല എന്ന രീതിയിലാണ് സഹറാപ്പി നിൽക്കുന്നത്. ഇഷ്ടപ്പെട്ടു, ഐസ്ക്രീമൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് പുള്ളി പറയുന്നത്. ദുആ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്നുണ്ട്. പിന്നെ നല്ല ചൂടായതുകൊണ്ട് ഞങ്ങൾ നേരെ യാത്ര പറഞ്ഞിറങ്ങി. വന്ന വഴിക്ക് നല്ലൊരു പൊളിപ്പം കാഴ്ചയും കണ്ടിട്ടാ. അങ്ങനൊന്നും ഇവിടെങ്ങും കാണാൻ പറ്റുന്നതല്ല. ആ പ്രാവും കൂട്ടം പറക്കുന്നത് കണ്ടാ, അതവിടെ ഇങ്ങനെ നെല്ല് വെട്ടിയിട്ടിട്ടുണ്ട്. ആ നെല്ലിങ്ങനെ തിന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പറക്കുന്നേ കാണാലോ എന്ന് വിചാരിച്ച് അണ്ണൻ കുഞ്ഞൊരു കല്ലെടുത്തെറിഞ്ഞതാ. പക്ഷേ ആ ഒരു കാഴ്ചയുണ്ടല്ലോ, പൊളിന്ന് വെച്ചാൽ പൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ വിട്ടു. ഭയങ്കര ചൂടല്ലേ, വെള്ളം വേണം വെള്ളം വേണം എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ടായിരുന്നു. അണ്ണൻ നേരെ പോയി രണ്ട് വെള്ളമൊക്കെ മേടിച്ചോണ്ട് വന്നു. വേറെ ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ് കയ്യിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തിരിച്ച് വന്ന വഴി നമ്മുടെ തിരുവല്ലായി പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു റിലയൻസ് ഉണ്ടല്ലോ, അവിടെ കയറി ചെറിയൊരു ഷോപ്പിംഗ്. അപ്പം അവിടെ കയറി ഞങ്ങൾ കുറേ പർച്ചേസൊക്കെ നടത്തി. അവിടെ ഭയങ്കര ഓഫറാട്ടോ. ഇപ്പം പുതിയ ഷോപ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഓപ്പണിംഗ് ആയിരുന്നു. അപ്പം ഭയങ്കര ഓഫർ. സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉണ്ടായിരുന്നു. പിന്നെ വേണ്ട സാധനങ്ങൾ മാത്രം നുള്ളിപ്പറക്കിയെടുത്ത് ഞങ്ങൾ ചെറുകെ നീങ്ങി. കാരണം ഇതുങ്ങളെയും കൊണ്ടൊക്കെ കയറിയാൽ നല്ലതായിരിക്കുമല്ലോ. വേണ്ടാത്തതും വേണ്ടുന്നതും എല്ലാം പറക്കിയെടുക്കാൻ എൻ്റെ ദുആയും സഹറായും മിടുക്കികളാണ്. ഇവർ മാത്രമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ ആദ്യമേ എല്ലാം പറക്കി വെച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി നടന്നു. എന്തെങ്കിലും കൂടി കണ്ണി കാണുവാണെങ്കിൽ എടുക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. ദുആ എന്തൊക്കെയോ പറക്കിയിടുന്നുണ്ടായിരുന്നു. സാരമില്ല, പറക്കിയിട്ടോട്ടേ എന്ന് വിചാരിച്ചു. കാരണം ബില്ലടിക്കാൻ പോകുമ്പോൾ അത് മാറ്റി വെച്ചാൽ മതി. ഇപ്പോൾ ഓപ്പണിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങൾക്കൊക്കെ നല്ല ഓഫേഴ്സ് ഉണ്ടായിരുന്നു എല്ലാത്തിനും. പിന്നെ ഞങ്ങൾ നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് പോയത് കേട്ടോ. അവിടെയും അത്യാവശ്യം നല്ല കണ്ടാൽ നമുക്ക് വേണം വേണം എന്ന് തോന്നുന്ന കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ എൻ്റെ മനസ്സിനെ പറഞ്ഞ് സമാധാനപ്പെടുത്തി അതൊക്കെ കണ്ടിട്ട് നേരെ തിരിച്ചിങ്ങിറങ്ങി. എസ്കലേറ്ററിൽ പോകുന്നതിൻ്റെ കേട്ടോ പിള്ളേരുടെ മുഖത്ത് ഇത്ര സന്തോഷം, രണ്ടും കൂടെ ഓടി നടക്കുന്നു. അതൊക്കെ പിള്ളേർക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സന്തോഷമല്ലേ. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ ചുറ്റിക്കറങ്ങി നിന്നു. പുറത്ത് ഭയങ്കര വെയിലല്ലേ, കുറച്ച് നേരം കൂടെ എ സി കൊള്ളാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം കൂടെ അവിടെ നിന്നിട്ട് സാധനങ്ങളൊക്കെ പറക്കി ഞങ്ങൾ നേരെ ഇറങ്ങി. പിന്നെ രണ്ടാളും കൂടെ ട്രോളിയൊക്കെ തള്ളിക്കൊണ്ട് നടക്കുന്നുണ്ട്. എന്തിനാണെന്നറിയില്ല, കുറേ സാധനങ്ങളും വാരിയിടുന്നുണ്ട്.
എടുത്തോണ്ട് വാ. ആ, ഇതാണോ വേണ്ടേ? ഇഷ്ടപ്പെട്ടോ?
പിന്നെ ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോയി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Bye bye.